അഡ്മിനിസ്ട്രേറ്റർ പ്രൈസ് മണി ടൂർണമെൻറ്റ് 2025 October 15-ന് Amini ഗ്രൗണ്ടിൽ അരങ്ങേറാനിരിക്കുകയാണ്. ലക്ഷദ്വീപിൻ്റെ കായിക രംഗം ഉറ്റുനോക്കുന്ന ഈ മത്സരത്തിൻ്റെ ഒരുക്കങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നിർദ്ദേശാനുസരിച്ച് സ്പോർട്സ് ബോയ് എന്ന നിലയിൽ ഞാൻ ആന്ത്രോത്ത് ദ്വീപിൽ നിന്നും കവരത്തി വഴി സ്പീഡ് വെസലിൽ ഇന്ന് രാവിലെ അമിനിയിൽ എത്തി. തെളിഞ്ഞ ആകാശത്തിൻ കീഴിൽ തിരമാലകളെ മറികടന്ന് കളിയോടുള്ള ഉത്സാഹം ഹൃദയത്തിൽ ഏന്തിയാണ് ഈ യാത്ര. ഇപ്പോൾ Amini സ്റ്റേഡിയത്തിലെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഗ്രൗണ്ടിൽ ജോലിക്കാർ ഉത്സാഹത്തോടെ സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കുന്നു. ഗോൾ നെറ്റുകൾ കെട്ടി, ലൈറ്റുകൾ പരിശോധിച്ച്, ഫ്ലാഗുകൾ പതിപ്പിച്ച് ഒരിക്കൽ കൂടി ലക്ഷദ്വീപിൻ സ്പോർട്സ് സ്പിരിറ്റ് തെളിയിക്കാൻ ഈ മൈതാനം ഒരുങ്ങുകയാണ്. മൈതാനത്തിൻ്റെ മണ്ണിൽ പാദമുറപ്പിച്ച് നിൽക്കുമ്പോൾ അവിടെ മുഴങ്ങുന്ന സ്പോർട്സ്മാൻ സ്പിരിറ്റിൻ്റെയും ടീം വർക്ക് എനർജിയുടെയും ആവേശം എല്ലായിടത്തും തീവ്രമാണ്. ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത് ഒരു മത്സരം മാത്രമല്ല, ലക്ഷദ്വീപിൻ്റെ യുവതലമുറയുടെ സ്വപ്നങ്ങളാണ് ഇവിടെ വെളിച്ചം കാണാൻ പോകുന്നത്. കാത്തിരുന്ന് കാണുക, 2025 ഒക്ടോബർ 15-ന് തുടക്കം കുറിക്കുന്ന പ്രൈസ് മണി ടൂർണമെൻറ്റ് 23-ന് അവസാനിക്കുന്നു. അഭിമാനത്തോടെ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത് Amini ഗ്രൗണ്ടിൽ നിന്നും Yennu Farook.
ഈ മണ്ണില്ല, ഭയങ്കര നല്ല മണ്ണാണ്. ഈ പുല്ല് വളരുവാനുള്ള നല്ല വളം, നല്ല പവറുള്ള മണ്ണാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മറ്റേ ഈ പുല്ല് പെട്ടെന്ന് മുളച്ചു വരുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം മറ്റേ വെട്ടുന്നിടത്തേക്ക് സംഗതി ക്ലിയറായി പോകുന്നുണ്ട് മേരിക്കിൻ്റെ. Okay, thank you.